കഴിഞ്ഞ ദിവസം കസാക്കിസ്ഥാനിൽ തീപിടിച്ചു തകർന്നു വീണ വിമാനത്തിനുള്ളിൽ നിന്ന് യാത്രക്കാർ പകർത്തിയ വീഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. ഭീതി നിറഞ്ഞ മുഖത്തോടെ നിലവിളികൾ ഉയരുന്ന അന്തരീക്ഷത്തിൽ പ്രാർത്ഥനകൾ ഉരുവിടുന്ന യാത്രക്കാരെയും അലമുറയിടുന്നവരെയുമൊക്കെ കാണാൻ സാധിക്കും. അപകടത്തിന് തൊട്ടു മുൻപുള്ള വീഡിയോയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. അസർബൈജാനിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രക്കിടെ കസാക്കിസ്ഥാനിലെ അക്തൂവിൽ തകർന്നു വീണ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന 38 പേരാണ് മരിച്ചത്. വിമാനം അതിവേഗം താഴേക്ക് പതിക്കുമ്പോൾ ഒരു യാത്രക്കാരൻ പ്രാർത്ഥിക്കുന്നതും കാണാം. മഞ്ഞ നിറത്തിലുള്ള ഓക്സിജൻ മാസ്കുകൾ സീറ്റിനു മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. യാത്രക്കാർ വലിയ ശബ്ദത്തിൽ നിലവിളിക്കുന്നുമുണ്ട്. ഇതിനിടെ സീറ്റ് ബെൽറ്റ് ധരിക്കാനുള്ള വാർണിംഗ് ലൈറ്റും ശബ്ദവും കേൾക്കുന്നുണ്ട്. അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യയിലേക്ക് പോയ അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനം കസാക്കിസ്ഥാനിലെ അക്തു വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നു. 5 ജീവനക്കാർ ഉൾപ്പെടെ 72 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ പകുതിയോളം പേരെ രക്ഷിക്കാനായിട്ടുണ്ട്. വിമാനത്തിന്റെ ക്യാബിനിൽ നിന്നുള്ള വീഡിയോയിൽ എയർ ബ്ലോവറും റീഡിംഗ് ലൈറ്റുകളും സജ്ജീകരിച്ചിട്ടുള്ള സീലിംഗ് പാനൽ തലകീഴായി കിടക്കുന്നത് കാണാം. ഇത് വിമാനം തകർന്ന ശേഷമുള്ള ദൃശ്യമാണെന്നാണ് ആളുകൾ പറയുന്നത്. ചില സീറ്റുകളിലെ ആംറെസ്റ്റുകളിൽ രക്തവും കാണുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് അസർബൈജാനിൽ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.